ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തുന്നു എന്ന് പറയുന്നവർ ഇതൊന്ന് കേൾക്കണം. ഇസ്ലാമിലെ സ്ത്രീകൾക്കുള്ള എട്ട് അവകാശങ്ങൾ. ഒന്ന്, ഒരു പെണ്ണിന് ഇഷ്ടമില്ലാത്ത വിവാഹം സ്വന്തം പിതാവിന് പോലും നടത്തിക്കൊടുക്കാൻ ഇസ്ലാമിൽ അനുവാദമില്ല. രണ്ട്, ഭർത്താവ് മോശമാണെങ്കിൽ അവൾക്കിഷ്ടമില്ലെങ്കിൽ വിവാഹമോചനം നേടാനുള്ള അവകാശമുണ്ട്. മൂന്ന്, അറിവ് നേടാനും പഠിക്കാനും അവൾക്ക് പൂർണ്ണ അവകാശമുണ്ട്. ഒരു കാരണവശാലും അത് തടയാൻ പാടില്ല. നാല്, അവളുടെ ചിലവുകൾ നോക്കേണ്ടത് ഉപ്പയോ ഭർത്താവോ അടുത്ത ബന്ധുക്കളോ ആണ്. സാമ്പത്തിക ഭാരമില്ലാതെ ജീവിക്കാൻ ഇസ്ലാം അവളെ അനുവദിക്കുന്നു. അഞ്ച്, കുടുംബസ്വത്തിൽ അവൾക്കും അവകാശമുണ്ട്. ആറ്, അവൾ സമ്പാദിക്കുന്ന പണം അവളുടെ മാത്രം ഇഷ്ടത്തിന് ചിലവാക്കാം. അതിൽ ഭർത്താവിന് പോലും ഒരവകാശവുമില്ല. ഏഴ്, സ്ത്രീകൾക്ക് തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഖുർആൻ പറയുന്നു, പുരുഷൻ സമ്പാദിച്ചത് പുരുഷനും സ്ത്രീ സമ്പാദിച്ചത് സ്ത്രീക്കുമുണ്ട്. എട്ട്, സുരക്ഷിതമായ അവൾക്കിഷ്ടപ്പെട്ട ഒരിടത്ത് താമസിക്കാനുള്ള അവകാശവും അവൾക്കുണ്ട്. ഇതറിയാത്തവർക്ക് ഷെയർ ചെയ്തു കൊടുക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.